ദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് സ്വാഗതം. ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു. 1 കൊരിന്ത്യർ 8:3. പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. കുടുംബത്തിൽ, സാമൂഹിക മേഖലകളിൽ, സ്കൂളുകളിൽ, കൂട്ടുകാരുടെ ഇടയിൽ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം അംഗീകാരത്തിന് വേണ്ടി നാം ഒരുപാട് കഷ്ടപ്പെടുന്നു. നാം ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനു വേണ്ട അംഗീകാരം ലഭിക്കാതെ വരുമ്പോൾ വളരെ പ്രയാസപ്പെടുന്നു. കൂട്ടുകാരെ, ശരിക്കും നമ്മെ അംഗീകരിക്കേണ്ടത് ആരാണ്? ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവം അംഗീകരിക്കേണ്ടതായി മാറേണ്ടേ? വചനം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങിയ അവൻ നമ്മെ അംഗീകരിക്കുമെന്ന്. ദൈവത്തെ സ്നേഹിക്കേണ്ടത് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ചാണ്. ദൈവത്തിന്റെ അംഗീകാരം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മേഖലകളിലും ഒരു അനുഗ്രഹമായി തീരുവാൻ സാധിക്കും. അതിനായി നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ.